ഒരു കൊച്ചു കുട്ടിനോട് ചെയ്യുന്ന ഒരു ക്രൂരതയുണ്ടല്ലോ, അത് നമുക്ക് കണ്ടിരിക്കാൻ പറ്റത്തില്ല ഈ ഒരു സിനിമക്കകത്ത്. അങ്ങനത്തെ ഒരു എന്താ പറയാ, ചില സമയത്ത് ഈ മാർക്കോ നമുക്ക് ഉണ്ടാക്കിയിട്ടുള്ള എഫക്റ്റ് ഉണ്ടല്ലോ, ഒരു ട്രോമ, അതിനേക്കാൾ ഉപരി അതിൻ്റെ അപ്പുറത്തേക്കുള്ള ട്രോമ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് ഈ ഒരു സിനിമ തോന്നിയത്. പറഞ്ഞു വരുന്നത് നമ്മുടെ indrajithിന്റെ പുതിയ സിനിമ dheeram എന്ന് പറഞ്ഞ സിനിമയാണ്. ദിവ്യ പിള്ളയൊക്കെ അഭിനയിച്ചിട്ടുള്ള സിനിമ. അതായത് കളങ്കാവലിന്റെ കൂടെ റിലീസായിട്ടുള്ള ഒരു പടമാണ് ഇത്. പക്ഷെ കളങ്കാവൽ പറയുന്ന അത്ര, അല്ലെങ്കിൽ കളങ്കാവലിനെ പ്രശംസിക്കപ്പെടുന്ന അത്ര അധികം ഒരു അറ്റൻഷൻ ഈ ഒരു പടത്തിന് കിട്ടിയിട്ടില്ല എന്നുള്ളത് ഒരു, ഒരു സത്യമാണ്. പക്ഷേ ഈ സിനിമ കഴിഞ്ഞിറങ്ങുന്ന സമയത്തുണ്ടല്ലോ, കുറച്ച് നേരത്തേക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മളൊരു വല്ലാത്തൊരു ഒരു മാനസികാവസ്ഥയിലായി പോകും. നമ്മൾ ശരിക്കും നമ്മൾ ട്രോമയിലാവുക, ട്രോമ അടിക്കാന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ആ ഒരു എഫക്റ്റ് ആയി പോ ആയിപ്പോകുന്നുള്ളതാണ്. അതായത് എല്ലാവർക്കും ഇങ്ങനെ ഒരു ഫീല് വരും, എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു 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 ട്രോമ ട്രോമാറ്റിക് എക്സ്പീരിയൻസ് ഉണ്ടാവും എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഉള്ളിലൊരു എമ്പതി, സ്വന്തം വേറൊരു മനുഷ്യനെതിരെയുള്ള ക്രൂരത കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ അത് കണ്ടിരിക്കാൻ പറ്റാത്ത ആളുകൾക്ക്, കുട്ടികളോട് ഇഷ്ടമുള്ള ആളുകൾക്കൊക്കെ എന്തായാലും ഈ ഒരു സിനിമ വല്ലാണ്ട രീതിയിൽ എഫക്റ്റ് ആവും എന്നുള്ളത് തന്നെ പറയണം ഈ ഒരു സിനിമയെക്കുറിച്ച്. ഈ ഒരു സിനിമ ഒരു ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ സിനിമയാണ്. indrajith അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുള്ള ഒരു സിനിമ കൂടിയാണിത്. അതായത് പല ആൾക്കാരും പറയും indrajithിനൊന്നും indrajithിന്റെ കഴിവിനെ അത്ര അധികം എക്സ്പ്ലോർ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. പക്ഷെ പുള്ളിക്ക് എന്താ പറയുക, എടുത്തുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള റോള് അത് പുള്ളി നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുമുണ്ട്. പിന്നെ കൂടെ ഇൻവെസ്റ്റിഗേറ്റീവ് ഒരു ഒരു കോ ഓഫീസറായിട്ട് ദിവ്യ പിള്ളയാണ് ഇതിന്റെ ഈ ഒരു സിനിമയിൽ വരുന്നത്. അപ്പൊ ഇവർ രണ്ടുപേരും ഒരു ഒരു സീരീസ് ഓഫ് ക്രൈമുകൾ നടക്കും. അതായത് ഇന്ന ആളെ കൊല്ലാൻ പോകുന്നു, നെക്സ്റ്റ് ആര് നെക്സ്റ്റ് ആര് എന്നുള്ള ഇൻഫർമേഷൻ കൊടുത്തിട്ട്, അല്ലെങ്കിൽ ആ കൊല്ലലും അതിന്റെ കൂടെ ഇത്തരം ഇൻഫർമേഷനും വരുന്ന ഒരു സീരീസ് ഓഫ് കില്ലിങ്ങിനെ അന്വേഷിച്ചു പോകുന്ന ഒരു സിനിമയാണിത്. ഒരു ഇൻവെസ്റ്റിഗേ ഒരു ടിപ്പിക്കൽ ഇൻവെസ്റ്റിഗേറ്റീവ് ക്രൈം ത്രില്ലർ. പക്ഷേ ഈ ഇൻവെസ്റ്റിഗേറ്റീവ് പാർട്ടിനേക്കാളൊക്കെ ഉപരി ഓരോരോ ചാപ്റ്ററുകളും ഓരോരോ ഇൻസിഡന്റുകളൊക്കെ ഇങ്ങനെ അൺറാപ്പ് ചെയ്ത് അൺഫോൾഡ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ത്രില്ലിനേക്കാൾ ഉപരി ഈ ഒരു സിനിമയുടെ ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്ത് സെറ്റ് ചെയ്യുന്ന ഒരു ക്രൂരതയുണ്ടല്ലോ. അതായത് നമ്മൾ ബുള്ളിങ് എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ബുള്ളിങ്, ഇതെങ്ങനെയാണ് അനുഭവിക്കുന്നത്? ഒരു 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 കൂട്ടം ക്രിമിനൽ മെന്റാലിറ്റി ഉള്ള മനുഷ്യനോട് എമ്പതി തോന്നാത്ത ഒരു കൂട്ടത്തിന്റെ ഇടയ്ക്ക് ഒരു ഹോസ്റ്റലിലേക്ക് ഒരു കുട്ടി ചെന്ന് പെടുകയും അവരുടെ അടുത്തുനിന്ന് മാക്സിമം ക്രൂരത അനുഭവിച്ചറിയും എന്ന തൻ്റെ അമ്മയോ അല്ലെങ്കിൽ കൂടെയുള്ള ആൾക്കാർ ആരും തന്നെ ഇത് അഡ്രസ്സ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ അവരോട് ഇത് പറഞ്ഞിട്ട് അവർ കേൾക്കാണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ.
ഓ അത് നമുക്ക് ശരിക്കും ഈ ഒരു സിനിമക്ക് അനു സിനിമക്കകത്ത് അനുഭവിച്ചറിയാം എന്നുള്ളതാണ്. ഇപ്പൊ ക്രൂരത കണ്ടിട്ട് ക്രൂരത കാണുന്നത് കൊണ്ട് മാത്രമല്ല നമുക്ക് ഇത്രയും ഫീലിംഗ് വരുന്നത്. അതായത് അതിൻ്റെ കൂടെ നമ്മൾക്ക് കിട്ടുന്ന ഒരു ഇമോഷണൽ ഹുക്ക് കൂടെ ഉണ്ട്. അതായത് പല കാര്യങ്ങൾ കൺവേ ചെയ്യാൻ ശ്രമിക്കുകയും എന്നാൽ അത് നടക്കാണ്ട് പോവുകയും അതിൻ്റെ കൂടെ ക്രൂരത അനുഭവിക്കുകയും എന്നാൽ ഇത് അനുഭവിച്ചെന്നുള്ളത് മനസ്സിലാക്കപ്പെടേണ്ട ആൾക്കാർ മനസ്സിലാക്കാണ്ടിരിക്കുകയും ഇങ്ങനെയൊക്കെ വരുന്ന ഒരു സാധനം ഉണ്ടല്ലോ. നമുക്ക് മുന്നിൽ ഇതിങ്ങനെ കറക്റ്റ് പിക്ചറൈസ് ചെയ്ത് വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ എല്ലാ കണക്ഷൻ, എല്ലാ പോയിന്റുകളെയും നമുക്ക് കണക്ട് ചെയ്യാനും ഈ പറഞ്ഞ പോലെ വിട്ടുപോയ ഭാഗങ്ങളെ ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാക്കാനും പറ്റും. അപ്പൊ നമ്മൾ അഭിന അനുഭവിക്കുന്ന ഒരു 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 വല്ലാത്ത പ്രഷർ ഉണ്ട്, ഒരു മെന്റൽ ഒരു ഒരു എങ്ങനെ അതിനെ പറയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതാണ് ഈ ഒരു സിനിമയിൽ സത്യത്തിൽ ഞാൻ അനുഭവിച്ചതെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ കളങ്കാവലൊക്കെ ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷേ ഒരു പാരൻസ് ആയിട്ടിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ഇപ്പൊ ഒരു ഒരു അഞ്ചാം ക്ലാസ്സിന്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഒരു പത്താം ക്ലാസ്സിന്റെ ഉള്ളിലുള്ള കുട്ടികളുടെ പാരൻസ് ആയിട്ടുള്ള ആൾക്കാർ, അവര് തീർച്ചയായിട്ടും കാണേണ്ട ഒരു സിനിമയാണിത്. ഇപ്പൊ മുതിർന്നവരെ പോലെ കുട്ടികൾക്ക് എല്ലാ കാര്യമൊന്നും കൺവേ ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഇപ്പോ നമ്മളൊരു കാര്യം ഒരാളുടെ അടുത്ത് പറയുമ്പോ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്ന സമയത്ത് ആ ആളത് കേൾക്കാണ്ടിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാളത് കേൾപ്പിക്കാനുള്ള വഴികൾ നമുക്കറിയാം. അയാളോട് ഷൗട്ട് ചെയ്തിട്ടാവാം, അല്ലെങ്കിൽ അയാളെ പിടിച്ചു നിർത്തിയിട്ടാവാം, അല്ലേ? പക്ഷേ എപ്പോഴും ഒരു വൾണറബിൾ ആയിട്ടുള്ള പൊസിഷനിൽ നിൽക്കുന്ന ആൾക്കാരാണ് കുട്ടികൾ എന്ന് പറയുന്നത്. അവർക്കൊരിക്കലും അവരുടെ ശബ്ദം കേൾപ്പിക്കാൻ പറ്റത്തില്ല. അത് കേൾക്കാൻ നമ്മൾ തയ്യാറാവുകയാണ് ചെയ്യേണ്ടത്, അല്ലേ? ഇത് പാരൻസ് ഉള്ള ആൾക്കാരത് കാണണം എന്ന് പറയുന്നതിന്റെ റീസൺ, നമ്മുടെ കുട്ടികൾ ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, സ്കൂളിലും സമൂഹത്തിലും വീട്ടിലൊക്കെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഇവർക്ക് ചിലപ്പം എക്സ്പ്രസ് ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല. ഇവർ ചിലപ്പം മിണ്ടാണ്ടിരിക്കുകയും അല്ലെങ്കിൽ എനിക്ക് ഇവിടുന്ന് പോകണമെന്ന് പറയുകയും അല്ലെങ്കിൽ ഞാൻ വീട്ടിലേക്ക് വരുന്നില്ല എന്ന് പറയുകയും ഇത്തരത്തിലുള്ള പല കാര്യങ്ങളിലൂടെ ആയിരിക്കും അവരത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നീ എന്നും ഇവിടെ നിൽക്കണ്ട, നീ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവരെ നിർബന്ധിച്ചുകൊണ്ട് കൊണ്ടുപോകും. പക്ഷെ എന്തുകൊണ്ട് ഈ കുട്ടി ഇത് പറയുന്നു എന്നുള്ളത് നമ്മൾ പല സമയത്ത് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കാറില്ല എന്നുള്ളതാണ്. അതിനെ ഒരു ഒരു വേറൊരു രീതിയിൽ വരച്ചു വെക്കുന്നുണ്ട് ഈ ഒരു സിനിമ എന്നുള്ളതാണ്. അപ്പോ സിനിമയുടെ ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. കുറച്ച് സോഷ്യൽ റെലവൻസ് ഉണ്ട് ഈ ഒരു സിനിമക്കകത്ത്. നമ്മൾക്ക് പല കാര്യങ്ങളും ഇതിനകത്ത് നെഗറ്റീവായിട്ടുണ്ടെങ്കിൽ കൂടെ അവസാനത്തിലേക്ക് വരുന്ന ഈ ഈ പയ്യന്റെ ഒരു കരച്ചിലൊക്കെ ഉണ്ട് എൻ്റെ മോനെ, അതൊരു വല്ലാത്ത, അത് റിപ്പീറ്റഡ് ആയിട്ട് കാണുന്നേ. ഇത് ഇന്റൻഷനലി നിങ്ങൾ അനുഭവിച്ചിട്ട് പോയാൽ മതി എന്നുള്ള ലെവലിൽ റിപ്പീറ്റഡ് ആയിട്ട് ഈ പല സാധനങ്ങളും കാണിക്കുകയും ഓ നമ്മൾ ഞാൻ എനിക്ക് കാണാൻ പറ്റിയില്ല സത്യത്തിൽ. ഞാൻ എൻ്റെ കണ്ണ് പൊത്തി ചെവിയും പൊത്തിയിട്ടായി ഇരുന്നേ സത്യം പറഞ്ഞാൽ. കാരണം അത് ഒരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സിനിമയാണ് സത്യത്തിൽ ഈ dheeram എന്ന് പറഞ്ഞ സിനിമ. എന്ന് വെച്ചിട്ട് ഇതൊരു വല്ലാത്തൊരു ഭയങ്കര ഒരു സ്കിഡിലൻ പടമാണ്, ഭയങ്കര സംഭവം പടമാണ് എന്നൊന്നും പറയുന്നില്ല. കമ്പയർ ടു കളങ്കാവൽ ഈ സിനിമയ്ക്ക് ഒരുപാട് ഡ്രോബാക്സ് ഉണ്ട്. ഒന്നാമത് ഈ സിനിമ നമ്മൾക്ക് ഒരു ബെസ്റ്റ് സിനിമയാണ്, ഇത് അടിപൊളി പടമാണ്, നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് എന്തായാലും കാണണം എന്നുള്ളത് പറയാത്തതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഈ സിനിമക്ക് കൊടുത്തിട്ടുള്ള സ്കോറാണ്. നശിപ്പിച്ച് എന്താ പറയാ, നമ്മൾ പറയില്ല, നശിപ്പിച്ച് നാറാണക്കല്ല് എടുക്കുന്ന രീതിയിലേക്കാണ് ഈ ഒരു ഒരു പടത്തിന്റെ സ്കോർ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. ചില കങ്കുവൊക്കെ കണ്ട സമയത്ത് ഫുൾ അലർച്ചയും ഡി ബി ഒക്കെ കയറ്റി വിട്ടിട്ട് ചെവിന്റെ കർണവിടെ അടിച്ചു പോകുന്ന രീതിയിലാണ് ഇതിനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതും നിന്ന ബി ജി എം, ഇരുന്ന ബി ജി എം, വണ്ടി കയറിയ ബി ജി എം, സിഗരറ്റ് കത്തിച്ച ബി ജി എം, അതും മൈൽഡ് ആയിട്ടുള്ള സാധനമൊന്നുമല്ല, ട എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനം കൊണ്ടത് വെച്ചേക്കുക. ഇത് എന്തിനിങ്ങനെ വെച്ചേന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഭയങ്കര അരോചകം എന്ന് പറഞ്ഞാൽ നമുക്കുണ്ടല്ലോ കണ്ടിരിക്കാൻ ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഈ പണ്ടാരൊന്ന് തീർന്നിരുന്നെങ്കിൽ ഈ സിനിമ ബാക്കി കാണാന്നുള്ള ലെവലിലായിരുന്നു സത്യം പറഞ്ഞാൽ തിയേറ്ററിൽ ഇരുന്നുകൊണ്ടിരുന്നത്. ഈ സിനിമ നശിപ്പിച്ച് സത്യത്തിൽ ഇതിന്റെ സ്കോർ ചെയ്ത ആളാണെന്നുള്ളത് നിസ്സംശയം പറയാൻ പറ്റും. നിങ്ങൾ ഇനി തിയേറ്ററിൽ പോയി ഈ പടം കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നതും ഇത് തന്നെയാണ്, ഈ പടത്തിന്റെ സ്കോർ. ആവശ്യമില്ലാത്ത സ്ഥലത്ത് അനാവശ്യമായിട്ട് ഈ സാധനം കുത്തിക്കയറ്റി വെച്ചേക്കുവാണ് അതിനകത്ത്. നമ്മളുണ്ടല്ലോ ചില ചില ബോക്സിനകത്ത് നമ്മൾ കുറച്ച് സാധനങ്ങൾ ഫില്ല് ചെയ്യുന്ന വെക്കുന്ന സമയത്ത് എന്ന് വേറൊരു ബോക്സിലേക്ക് വെക്കാനുണ്ടാവത്തില്ല എന്നതിനകത്ത് കൊള്ളത്തൂല ഇട്ടെല്ലാം കൂടെ കുത്തി കൊള്ളിച്ച് വെച്ചിട്ട് അതിന്റെ അടപ്പിങ്ങനെ മുഴച്ച് നിൽക്കുമല്ലോ, എവിടെയും ഈ സാധനം വെക്കാനും പറ്റത്തില്ല എന്നുള്ള രീതിയിൽ. അതുപോലെയാണ് ഈ ഒരു സിനിമയ്ക്കകത്ത് സ്കോർ യൂസ് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. പകരം കുറച്ച് മൈൽഡായിട്ടാണ് ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത് യൂസ് ചെയ്തിരുന്നെങ്കിൽ, ഒന്ന് പിടിച്ചിട്ടാണ് ഈ ഒരു സാധനം ചെയ്തേക്കുന്നുണ്ടെങ്കിൽ ആ ഇൻവെസ്റ്റിഗേറ്റീവ് പ്രോസസ്സും അപ്പം അവിടെ ഉണ്ടായിരുന്ന ആ ചില മൊമെന്റിനെയൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ് ഈ സ്കോർ എന്ന് പറഞ്ഞ ഈ സാധനം ഇല്ലായിരുന്നുവെങ്കിൽ. പിന്നെ കുറച്ച് ലോജിക്കൽ പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. എപ്പോഴും ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ സിനിമകൾ എന്ന് പറയുന്നത് ഏത് സമയത്തും നമുക്ക് കുറച്ചും കൂടെ ലോജിക്കലി നമുക്ക് നമ്മുടെ ലോജിക്കിനെ ക്വസ്റ്റ്യൻ ചെയ്യാത്ത രീതിയിലുള്ള സിനിമകളായിരിക്കും സിനിമകളായിരിക്കും. കാരണം അത് കുറച്ചും കൂടെ റിയാലിറ്റിയായിട്ട് അടുത്ത് നിൽക്കുന്നതായിരിക്കുമല്ലോ. കാരണം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ഒരു ക്ലൂ ഇല്ലാത്ത ഒരു കാര്യത്തിനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് അതിന് തെളിവുകൾ കണ്ടെത്തി അതിന് കണക്ഷൻസ് ഉണ്ടാക്കി വിട്ടുപോയ ഡോട്ട്സിനെ എല്ലാം കണക്ട് ചെയ്തിട്ടാണല്ലോ എപ്പോഴും ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലേഴ്സ് ഉണ്ടാവുക. പക്ഷെ അവിടെയൊക്കെ ചില മിസ്മാച്ചിങ്ങുകൾ തോന്നി. കാരണം അത് ഓപ്പൺ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്പോയിലർ ആയി പോവുകയും ചെയ്യും എന്നുള്ളതാണ്. പിന്നെ ഉള്ളത് ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലേഴ്സിൽ എപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ്, അതായത് നമുക്ക് ഫേക്ക് ആയിട്ട് ഒരാൾ ഇട്ട് തരും. അതായത് ഇയാളായിരിക്കാം എന്നുള്ള ഒരു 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 ഇൻഡ്യൂഷൻ എപ്പോഴും ഈ ഓഡിയൻസിന് ഇട്ട് കൊടുക്കും. പക്ഷെ അയാളായിരിക്കത്തുമില്ല.
എന്നാൽ ചില സിനിമക്കകത്ത് അത് വളരെ ബ്രില്യൻ്റ് ആയിട്ട് യൂസ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. ഇയാളനായിരിക്കും എന്നുള്ളൊരു തോട്ടിൽ അവസാനം വരെ വെച്ചിട്ട് പിന്നെ അത് മാറ്റുന്നത്. പക്ഷെ ഇതിനകത്ത് ചില ക്യാരക്ടേഴ്സിനെ കൊണ്ടുവന്നതേക്ക് കൊണ്ടുവന്നേക്കുന്നതെല്ലാം തന്നെ അതൊരു ഒരു ഒരു മിസ് ഒരു ഒരു മിസ്ലീഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. കാരണം അതിന് വേണ്ടിയിട്ടായിട്ട് ചില ക്യാരക്ടറുകളെ കൊണ്ട് ചില കാര്യങ്ങൾ ഇതിനകത്ത് പറയിപ്പിക്കുന്നുണ്ടോ എന്നുള്ളതും കൂടെയാണ്. കാരണം അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല സത്യത്തിൽ. നിങ്ങളെ മിസ്ലീഡ് ചെയ്യാണ് കേട്ടോ, നിങ്ങൾ മിസ്ലീഡ് ആയിക്കോട്ടോ, ഇത് ഇപ്പൊ മിസ്ലീഡ് ആവണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് സാധനം വെച്ച് വെക്കുമല്ലോ, അതുപോലെ ഉണ്ടായിരുന്നു അതൊക്കെ വെച്ചത് എന്നുള്ളതാണ്. അപ്പൊ അതൊന്നും ഇല്ലാണ്ട് ചെയ്തിരുന്നെങ്കിൽ ഈ പടം കുറച്ചും കൂടെ നല്ല രസമുള്ള ഒരു പടമായി മാറിയേനെ എന്നുള്ളതാണ്. സത്യത്തിൽ ഇതിന്റെ സ്കോറാണ് വീണ്ടും പറയാനുള്ള സ്കോറാണ് സത്യത്തിൽ ഈ പടത്തിനെ നശിപ്പിച്ച് കളഞ്ഞെന്നുള്ളതാണ്. അതില്ലായിരുന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ നമുക്ക് കിടിലനായിട്ട് കളങ്കാവൽ കണ്ടിട്ടുള്ള ഒരാൾക്ക് അടുത്തൊരു പടം ഏത് എന്നുള്ള ഒരു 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 ചോദ്യം വരുന്ന സമയത്ത് ഡെഫിനറ്റ്ലി നമുക്ക് പറയാൻ പറ്റുമായിരുന്നു dheeram എന്നുള്ള സിനിമ.